മയ്യഴി വിമോചന വാർഷിക ദിനത്തിൽ മാഹി ടാഗോർ പാർക്കിലെ വിമോചന സമര സേനാനികളുടെ സ്മാരക സ്തൂപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ റാലിയും നടത്തി. മയ്യഴിയുടെ വിമോചനത്തിനായി സ്വാതന്ത്ര്യ സമര പോരാളികൾ നടത്തിയ മയ്യഴി വിമോചന മാർച്ചിന്റെ സ്മരണയാണ് പുതുക്കിയത്. എഴുപത്തിയൊന്നാം വിമോചന വാർഷിക ദിനത്തിൽ അനുസ്മരണ റാലിയും സംഘടിപ്പിച്ചു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ജയ് ജയ് മഹാത്മജി! ജയ് ജയ് മഹാത്മജി! ജയ് ജയ് മഹാത്മജി! ജയ് ജയ് ഭാരത് മാതാ!
സ്റ്റാച്ചു ജംഗ്ഷനിൽ മഹാത്മജിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് സ്മൃതി സ്തൂപത്തിലേക്ക് അനുസ്മരണ റാലി നടത്തിയത്. I K Kumaran master സ്മാരക മന്ദിരത്തിന്റെ ആഭിമുഖ്യത്തിൽ ടാഗോർ പാർക്കിലെ സ്മൃതി മണ്ഡപത്തിൽ നടത്തിയ അനുസ്മരണ യോഗത്തിൽ പ്രസിഡന്റ് I Aravindan അധ്യക്ഷത വഹിച്ചു.
സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ തന്നെ പുതിയ തലമുറയെ ബോധവൽക്കരിക്കേണ്ടത് അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. I K Kumaran master സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുമാന്യനായ ആർ എയെ കണ്ട്, അതുപോലെ തന്നെ ചീഫ് എഡ്യൂക്കേഷൻ ഓഫീസറെ കണ്ട്, ഇന്നത്തെ ദിവസം എല്ലാ അസംബ്ലിയിലും ഈ ദിവസത്തിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുവാനും മയ്യഴിയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനും വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അത് എത്രമാത്രം സ്കൂളുകളിൽ നടന്നു എന്നുള്ളത് അറിയില്ല. അത് ഇത് കഴിഞ്ഞതിന് ശേഷം അന്വേഷിക്കണം.
മുനിസിപ്പൽ മുൻ വൈസ് ചെയർമാൻ പി പി വിനോദൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിയൊന്നാമത് മയ്യഴി വിമോചന ദിനമായിട്ട് ആചരിക്കുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും ഇതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോകുന്നു എന്നാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് I K Kumaran സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സത്യൻ പറഞ്ഞതുപോലെ പുതിയ തലമുറയെ എന്താണ് ജൂലൈ പതിനാറ്, എന്താണ് മയ്യഴിയുടെ വിമോചന ദിനം എന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ബാധ്യത നമ്മളെപ്പോലത്തെ ആൾ ഏറ്റെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളുകളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേലധ്യക്ഷന്റെ അടുത്തും ഈ ഭരണാധികാരിയുടെ അടുത്തും ഒക്കെ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് സ്കൂൾ കുട്ടികൾക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കണം എന്ന് പറഞ്ഞത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഈ മയ്യഴി വിമോചന സമരത്തിന് വേണ്ടി ഒരുപാട് ധീരദേശാഭിമാനികൾ രക്തസാക്ഷിത്വം വരിച്ചതായി നമുക്കറിയാൻ സാധിക്കും.
കീഴന്തൂർ പത്മനാഭൻ, K Mohanan, Sathyan Keloth, Chalakkara Purushu, T M Sudhakaran, K Harindran, M A Krishnan എന്നിവർ സംസാരിച്ചു. Samagra news, Thalassery.